ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്ക് ശരിയായ രീതിയിൽ എങ്ങനെയാണ് നെല്ലിക്ക ഉപ്പിലിടുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. കുറേ ദിവസം വെച്ചാലും പിന്നെ ഇതിൽ പൂപ്പലൊന്നും വരില്ല കേട്ടോ. അതുപോലെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നെല്ലിക്ക കഴിക്കാൻ പാകത്തിന് റെഡിയായി കിട്ടുകയും ചെയ്യും. ഇതിപ്പം ഉപ്പിലിട്ടിട്ട് ഒരു ദിവസം ആയിട്ടുള്ള നെല്ലിക്കയാണ്. ഇതിൽ ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് പിന്നെ പൂപ്പലൊന്നും വരാതെ ഉപ്പിലിടുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ഉപ്പിലിടാൻ നല്ലത് നല്ല മൂത്ത നെല്ലിക്കയാണ്. അത് നമുക്ക് ആദ്യം കുറച്ച് കല്ലുപ്പിട്ടിട്ട് കഴുകിയെടുക്കാം. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയാൽ മതി. ഇതിപ്പം ഞാൻ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലുള്ള വെള്ളം വാർത്തിക്കളയാം. ഇനി നമുക്കിതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലൊഴിച്ച് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ഒഴിച്ച് കൊടുക്കണം. ചൂടുള്ള വെള്ളത്തിൽ കുറേ സമയം വെക്കണ്ട, വേഗം തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഊറ്റിയെടുക്കാം. ഈ നെല്ലിക്ക ഇപ്പോൾ നല്ല ചൂടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് നന്നായിട്ട് ആറിക്കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു പരന്ന പാത്രത്തിൽ ഇട്ടിട്ട് ഒന്ന് പരത്തി ഇട്ട് കൊടുക്കുക. ഞാനിപ്പം വേഗം ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട് ഫാൻ ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ നെല്ലിക്കയിൽ തിളപ്പിക്കാത്ത വെള്ളം ഉണ്ടാവരുത്, പിന്നെ പൂപ്പൽ വന്നു പോകും. ഞാൻ ചൂടുവെള്ളം ഒഴിച്ച പാത്രത്തിൽ തന്നെയാണ് മാറ്റി കൊടുത്തത്. ഇനി ഇതിൻ്റെ ചൂട് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഫാൻ ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂട് നന്നായിട്ട് ആറിയിട്ടുണ്ട്. നമ്മൾ നെല്ലിക്ക ഉപ്പിലിടുന്നത് ഇതുപോലെ കുപ്പിയിലായിരിക്കണം. പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും ഇടരുത്. അതുപോലെ പിന്നെ ഉപ്പിലിടുന്ന കുപ്പിയിൽ ഒട്ടും വെള്ളം ഉണ്ടാവരുത്. പിന്നെ നല്ലോണം തുടച്ചെടുക്കുക. കുപ്പിയിൽ മുക്കാൽ ഭാഗം നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നിറയെ ഇടരുത്, നമ്മളിതിൽ വെള്ളം ഒഴിക്കേണ്ടതല്ലേ. അപ്പോൾ ഇതുപോലെ മുക്കാൽ ഭാഗം ഇട്ടാൽ മതി. ഞാൻ വേറൊരു കുപ്പിയിലും കൂടി ഇടുന്നുണ്ട്. ഇത് നല്ല നാടൻ നെല്ലിക്കയാണ്, പിന്നെ പുറത്തുനിന്നൊന്നും വാങ്ങിച്ചതല്ല കേട്ടോ. നമ്മളിതിൽ ഒഴിക്കുന്ന വെള്ളം പിന്നെ ഒട്ടും ചൂടുണ്ടാവരുത്. തിളപ്പിച്ചാറിയ വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നല്ലോണം ആറിക്കിട്ടണം, ഇളം ചൂടൊന്നും ഉണ്ടാവരുത് കേട്ടോ. ഇനി നമുക്കിതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം പൊടിയുപ്പ് ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെള്ളത്തിൽ ചേർത്ത് കൊടുത്താൽ മതി തിളപ്പിക്കുന്ന സമയത്ത്. അങ്ങനെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഉപ്പ് മനസ്സിലാവില്ല. വെള്ളത്തിൽ ഉപ്പ് നല്ലോണം മുന്നിട്ട് നിൽക്കണം. അതുകൊണ്ട് പിന്നെ തിളപ്പിക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നെല്ലിക്കേൻ്റെ കുറച്ച് താഴെയായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി വെള്ളം. ഒരു മുക്കാൽ ഭാഗം ഒഴിച്ച് കൊടുക്കുക. ഇത് കുറച്ച് കൂടിപ്പോയിട്ടുണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് തന്നെ ഒഴിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റേ കുപ്പിയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൽ വിനീഗർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഞാനിങ്ങോട്ടേക്ക് ഒഴിക്കട്ടെ.
ഇനി നമുക്കിതിൽ നെല്ലിക്ക മുങ്ങുന്നത് വരെ വിനീഗറാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ 2-3 നെല്ലിക്ക മേലെയായിട്ടാണുള്ളത്. അത് മുങ്ങുന്ന വിധത്തിൽ വിനീഗർ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മുളക് മുറിച്ചിട്ടിട്ട് കൊടുക്കാം. കാന്താരി മുളകുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് പച്ചക്കാന്താരി ഇല്ല, വെള്ളക്കാന്താരി ഉണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ രാത്രിയായിരുന്നു ഞാൻ ഉപ്പിലിടുന്നത്, അതുകൊണ്ട് പറിച്ചിട്ടൊന്നുമില്ലേനു. ഞാൻ വിചാരിച്ച് രാവിലെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാമെന്ന്.
അപ്പം ഞാനിതിൽ സാധാ മുളക് മുറിച്ചിടുന്നുണ്ട്. ഇതിൽ ഞാൻ അധികം മുളകൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കാരണം കുട്ടികൾ കഴിക്കുന്നതല്ലേ.
ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് പിന്നെ നല്ലോണം ഒന്ന് കുലുക്കി കൊടുക്കാം. ഞാൻ ഇതിലാണല്ലോ ഉപ്പ് ചേർത്തത്, അതുകൊണ്ട് നല്ലോണം ഒന്ന് കുലുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് നല്ലോണം ഉപ്പ് മുന്നിട്ട് നിന്നാൽ മതി. അപ്പോൾ നമ്മൾ നെല്ലിക്കയിൽ ഉപ്പ് കറക്റ്റായിട്ട് പിടിച്ച് വരിക.
അതുപോലെ വിനീഗർ അധികം വേണ്ടതില്ല. ഞാൻ എത്ര ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
ഇനി നമുക്ക് പിറ്റേ ദിവസം നെല്ലിക്ക റെഡി ആയിട്ടുണ്ടോ നോക്കാം. ഇതാ ഒരു ദിവസം ആയിട്ടുള്ള നെല്ലിക്കയാണിത്. ഇനി നമുക്കിതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് കഴിച്ച് നോക്കാം. അപ്പോൾ ഇത് ദിവസം കഴിയും തോറും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. നല്ലോണം ഉപ്പും പുളിയൊക്കെ പിടിച്ച് പിടിച്ച് വരും.
നെല്ലിക്ക ഉപ്പിലിട്ടത് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ, ആരും ഇഷ്ടമില്ലാത്ത ഉണ്ടാവില്ല. അപ്പോൾ ഇനി നെല്ലിക്ക കിട്ടിയാൽ ഇതുപോലെ ഉപ്പിലിട്ട് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.